ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കെന്താ ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ ഒരു വൈകുന്നേരത്തെ വിശേഷമാണ്. ചെറിയൊരു സെലിബ്രേഷനും അങ്ങനെ ഒരു ഹാപ്പി ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. വൈകുന്നേരം എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ കഞ്ഞിയൊക്കെയാണ് രാത്രി കുടിക്കുക. അപ്പോൾ രാ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പിന്നെ രാവിലെ വെച്ച കറി ഉണ്ടാവും. അപ്പോൾ കഞ്ഞി ചോറ് വയ്ക്കും. ചോറ് വെച്ചിട്ട് അത് ഏട്ടൻ ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉപ്പേരിയല്ലേ വെക്കേണ്ടത്, എന്താ ഉപ്പേരി വെക്കാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ പയറ് കുറച്ചുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നാൽ ശരി, ഇന്നിപ്പോൾ അത് പറിക്കാന്ന് പറഞ്ഞിട്ട് പറിക്കാൻ വന്നാണ്. അപ്പുറത്ത് ചെറിയച്ഛൻ്റെ മക്കളുണ്ട്, മോളും മരുമോളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാനിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ചെറിയച്ഛൻ്റെ മോളിവിടെ വന്നിട്ടുണ്ട്. അവൾ കുറച്ച് ദിവസം ഇരിക്കാൻ വന്നതാണ്. അതേ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓടി ചെറുതിനെയും കൊണ്ട്. പിന്നെ രമ്യയുണ്ട്. രമ്യ എന്ന് പറയുമ്പോൾ ചെറിയച്ഛൻ്റെ മരുമോളാണ്. എനിക്ക് മഞ്ജുവും ഗ്രീഷ്മയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് രമ്യയും. അപ്പോൾ അതെ, രമ്യ നമ്മളെ കണ്ടതും പുറത്ത് വന്നെന്ന് സംസാരിക്കും. ഇപ്പോൾ പ്രസവിച്ച് വന്നേ ഉള്ളൂ, ചെറുത് ചെറുതുണ്ട്. അതുകൊണ്ട് അങ്ങനെ പുറത്ത് വരാനൊന്നും പുറത്തൊന്നും വരില്ല, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ അവളോടൊക്കെ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ട് ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ ചിലപ്പോൾ ഞാനും റോട്ടിൽ നിൽക്കും. അപ്പോൾ അവളിങ്ങോട്ട് വരും, ഞങ്ങളിങ്ങനെ നിന്ന് സംസാരിക്കും, ഇല്ലെങ്കിൽ വീട്ടിൽ നിൽക്കും. ചെറുതുള്ളത് കൊണ്ട് അത്രയ്ക്കല്ലേ ആയിട്ടുള്ളൂ. കല പ്രസവത്തിന് പോണ മുന്നേ വരെ ഞങ്ങൾ ഒപ്പം തന്നെ ആയിരിക്കും. ഇപ്പോഴും അപ്പുറത്ത് തറവാട്ടിലേക്കാണ് ഞാൻ പോകാൻ മടി, കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞു പോകണമല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ രമയുടെ അടുത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു തന്ന് സംസാരിച്ചിട്ട് തന്നെയാണ് പയർ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറ ഉണ്ടായിരുന്നപ്പോൾ രണ്ടാളും ഓടുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പയറ് പറിച്ചിട്ട് അതൊന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. ഞാൻ വിചാരിച്ചു കുറച്ചേ പയറുള്ളൂ എന്ന്, കാണുമ്പോൾ കുറച്ചേ ഉള്ള പോലെ ഉണ്ടല്ലോ. പക്ഷെ പറിച്ചു വന്നപ്പോൾ എന്തായാലും ഒരു പിടിയോളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിറച്ച് ഉറുമ്പുണ്ട്. ഉറുമ്പ് പോവാൻ ഞാനിങ്ങനെ കുറച്ച് ചാരവും മഞ്ഞൾ പൊടി വെള്ളവും കഞ്ഞിവെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ തളിച്ചു കൊടുത്തു. പക്ഷെ എന്നിട്ട് ഉറുമ്പ് പോകണില്ല. നല്ല കടിക്കണ ഉറുമ്പ്. കടിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എല്ലാവിടെയും തടുപ്പായി. അത്രയും ഒരു കടിക്കുന്ന ഉറുമ്പാണ്. അതെങ്ങനെ പോവാന്നുള്ള വല്ല ടിപ്പുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരൂ. എനിക്ക് ഞാൻ മഞ്ഞൾ വെള്ളമൊക്കെ തെളിച്ചു, മഞ്ഞൾ പൊടി ഉറുമ്പ് പോവുമല്ലോ, പക്ഷെ പോണില്ല. അതാണ് ഈ ഇലയിലൊക്കെ കണ്ടില്ലേ, അത് ചാരവും എല്ലാം ആണ്. കഞ്ഞിവെള്ളമൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഞാൻ തളിച്ചതാണ്. അങ്ങനെ ദേ പയറ് പറിക്കലൊക്കെ കഴിഞ്ഞ് കണ്ടോ നിറച്ചും ഉണ്ടായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. പിന്നെ എന്താ സ്പെഷ്യൽ ഡേ എന്നല്ലേ, തറവാട്ടിലേക്ക് പോകണം. അമ്മ അറിയാതെ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അമ്മ അറിയാതെ സർപ്രൈസായിട്ട് ഞങ്ങൾ നാല് മരുമക്കളും കൂടെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കറിയില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല. അതായത് ഈ അമ്മ കർക്കിടക മാസം തുടങ്ങുമ്പോഴേ പറയാൻ തുടങ്ങും, എൻ്റെ പിറന്നാളാണ്, എൻ്റെ പിറന്നാളാണ്, കർക്കിടകത്തിലെ ചോദ്യമാണ് ആള്. അപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കും എൻ്റെ പിറന്നാളായി, എൻ്റെ പിറന്നാളായി, എൻ്റെ പിറന്നാളായി പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ അമ്മ അറിയാതെ തന്നെ കഴിഞ്ഞ തവണ ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ തവണ അമ്മയ്ക്ക് വയ്യായികയായിരുന്നു. അപ്പം നമ്മൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുന്നിലെ തവണയും ഇതുപോലെ സർപ്രൈസായിട്ട് അമ്മയ്ക്ക് കേക്ക് ഞങ്ങളെ കൊണ്ട് പറ്റും. അപ്പം ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. ഗ്രീഷ്മ ഇല്ല, ഗ്രീഷ്മ ആ ഉണ്ട് ഉണ്ട്. ആ അങ്ങനെ അങ്ങനെ അമ്മ അറിയാത്ത സർപ്രൈസായിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര സങ്കടവും സന്തോഷവും ഒക്കെയാണ്. കാരണം അങ്ങനെ പണ്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, കേക്ക് കട്ടിങ് ഒന്നുമില്ല. ഇപ്പോഴാണല്ലോ എല്ലാവരും എപ്പോഴും എപ്പോഴും കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമല്ലോ എൻ്റെ പിറന്നാൾ എൻ്റെ പിറന്നാളെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ പിറന്നാളിൻ്റെ അന്ന് തന്നെ അമ്മ രാവിലെ അമ്പലത്തിൽ പോവും. പ്രസാദും രാവിലെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. പ്രസാദും അമ്മയും പിള്ളേരും കൂടെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെ പേരിലും അമ്മ പോകുമ്പോൾ പിന്നെ അമ്മ പോവുക അമ്പലത്തിൽ പോവുകയാണെങ്കിൽ എല്ലാവരുടെ പേരിലും അർച്ചനയ്ക്ക് കൊടുക്കും. അമ്മയ്ക്ക് എല്ലാവരുടെ നാളും കാണാതെ അറിയാം, എല്ലാവരുടെയും നമുക്കും എല്ലാവർക്കും അറിയാം കേട്ടോ, എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം അറിയും. അപ്പോൾ അങ്ങനെ പിറന്നാളൊക്കെ ആഘോഷിക്കുക, അമ്മ അറിയാതെ തന്നെ ചെയ്യാം. അമ്മ വെറുതെ പറയും, ഇക്കൊല്ലം പിറന്നാളാണെങ്കിൽ അടുത്ത കൊല്ലം പറയാം പറയും അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവുമോ, അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവുമോ. അപ്പോൾ വെറുതെ ഇങ്ങനെ പറയും, അടുത്ത കൊല്ലം ഉണ്ടെങ്കിൽ ഇനിയും കേക്ക് വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ നമ്മളിങ്ങനെ തമാശ പോലെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് വൈകുന്നേരമാണ്, രാത്രി ഒരു അമ്മയ്ക്ക് ഏഴ് മണിക്കൊക്കെ സീരിയലുണ്ട്. സീരിയൽ സമയത്തൊക്കെ കേക്ക് കൊണ്ട് പോയി കഴിഞ്ഞാൽ സീരിയൽ നോക്കിയിരിക്കുള്ളൂ, കേക്ക് നോക്കില്ല, സർപ്രൈസ് ആവില്ല. അപ്പോൾ ശരി എന്നാൽ പിന്നെ ആ സീരിയലൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരത്തോടെ ലാസ്റ്റ് മെല്ലെ പോയാൽ മതിയല്ലോ, ഒരു ഏഴ് ഏഴര ആ സമയത്ത് പോവാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കുകയാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങൾ, കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ ലിക്വിഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പുതിയ ലിക്വിഡ് എടുത്ത് ആ പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ലിക്വിഡ് ഒഴിക്കുന്ന പാത്രം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പുതിയ ലിക്വിഡൊക്കെ നിറച്ച് പിന്നെ പാത്രം കഴുകാൻ നിറച്ചുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുത്തിട്ട് വേണം. ചോറിന് ഞാൻ ആദ്യമേ തന്നെ ചാങ്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ പയറൊക്കെ പറിക്കാൻ പോയത് കേട്ടോ. വൈകുന്നേരം പൊതുവെ പെട്ടെന്ന് തീർന്നു പോകും പോലെയുണ്ട്. ഇതേ പാത്രം കഴുകലും ഒന്ന് അടിച്ചുവാരലൊക്കെ കഴിയുമ്പോഴേക്കും വിളക്ക് വെക്കാൻ സമയമായി. എന്നിട്ട് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഉപ്പേരി മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം പോയി കൈയും കാലും പാത്രം കഴുകി കഴിഞ്ഞിട്ട് കേട്ടോ ആ സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേഗം പോയി കൈയും കാലും മുഖം കഴുകിയിട്ട് വന്നിട്ട് വിളക്ക് വെക്കട്ടെ കേട്ടോ. വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ പയറ് ഞാൻ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി മെഴുക്കുവരട്ടി ഉണ്ടാക്കുക വേണ്ടു. അങ്ങനെ വിളക്ക് വെക്കലും പ്രാർത്ഥിക്കലും കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് പോകണേ, തറവാട്ടിലേക്ക് പോകണം. അപ്പോൾ വേഗം തന്നെ പണിയൊക്കെ ഒരുക്കിയിട്ട് കുട്ടികൾക്ക് കഴി കുട്ടികളാണെങ്കിൽ ഏഴ് മണിയാകുമ്പോഴേക്കും വിശക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ വേഗം കഴിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് പോണത്. ദേ സന്ധ്യ ആറ് മണി ആയിട്ടുണ്ട്. പക്ഷേ വേഗമൊന്നും ഇരുട്ടാവാത്ത പോലെയുണ്ട്. ഇനി മെഴുക്കുവരട്ടിക്കുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ചെറിയുള്ളിയാണ്, ഒരു അഞ്ചാറ് ചെറിയുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഫ്രണ്ട്സ് എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ നോക്കണേ. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് വലുത് ചെറുത് ഏറ്റവും പൊടി ഏറ്റവും വലിയ ആൾ ഇങ്ങനെ കൊണ്ടുവന്നത്. കുട്ടികളെ നോക്കാനുള്ള ആളായിട്ടുണ്ടല്ലോ അവൻ. അപ്പം ഞാൻ വേഗം പോയിട്ട് ചെറുതിനെ, ചെറുതിപ്പം അങ്ങനെ കുറച്ചും കൂടെ ആളറിയാനായപ്പോൾ ഇങ്ങോട്ട് കയറണില്ല. വലിയച്ഛൻ ഉണ്ടെങ്കിൽ തീരെയും കയറണില്ലല്ലോ. അപ്പോൾ ഞാൻ വണ്ടി ഇങ്ങോട്ട് തിരിക്കിന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം വലുത് വണ്ടി തിരിച്ച് ചെറുതിനെ ഞാനിങ്ങോട്ട് എടുത്തിട്ട് വന്നു കേട്ടോ. വരാൻ ഭയങ്കര മടി, വരണില്ല. എങ്കിലും പിടിച്ച് വലിച്ചെടുത്തിട്ട് വന്നാണ്. ആരും ഇല്ല ഏട്ടന്മാര്. കുഞ്ഞി കളിക്കാൻ പോയിട്ട് അല്ല, കുഞ്ഞിക്ക് ക്യാമ്പ് ഉണ്ടെന്ന്. കുഞ്ഞി കളി ക്യാമ്പിന് പോയി വന്നിട്ടില്ല. വരിക്കുട്ടി സ്കൂൾ ട്യൂഷനും പോയി വന്നിട്ടില്ല. അപ്പം ഞാൻ ചെറുതിനെ ഞാൻ ഇങ്ങനെ വിളക്ക് വെച്ചപ്പോൾ ഭസ്മം ഇട്ടല്ലോ, അപ്പോൾ അത് ഞാൻ കുട്ടിക്ക് എൻ്റെ നെറ്റിയിൽ നിന്ന് അവൻ്റെ നെറ്റിയിലേക്ക് വെച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ മഴച്ചാറ്റൽ പോലെയുണ്ട്. അപ്പോൾ എന്നാ പോണു, മഴ വരുമ്പോഴേക്കും ഓടട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടന്മാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവരിതേ രണ്ടാളും കൂടെ പോവാണ് കേട്ടോ. പോണത് ഇങ്ങനെ തിരിഞ്ഞ മൊക്ക്. അപ്പം ഞാൻ ആ മൊക്ക് തിരിയണവരെയും ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് തന്നെ നിന്നതാണ്. നമ്മുടെ ഏട്ടൻ്റെ മകനും അനിയൻ്റെ മകനും. അപ്പോൾ കുട്ടികളിതാ പോയിട്ടുണ്ട്. ഇനി ഇനിയും അടുക്കളയിൽ പോട്ടെ കേട്ടോ. അടുക്കളയിലത്തെ കഴിഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ ആ ചെറിയുള്ളി മൂപ്പിക്കാനിട്ടിട്ടേ ഓടി വന്നാണ് കുട്ടികളെ കണ്ടപ്പോൾ. പിന്നെ പയറ് കട്ട് ചെയ്തത് ഞാൻ കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ അതിട്ടിട്ട് ഒന്ന് വെന്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം വഴറ്റി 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 എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ സൂപ്പർ മെഴുക്ക് പുരട്ടി റെഡി. കിടിലനാണ്, സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് തറവാട്ടിലേക്ക് പോവാട്ടാ. അമ്മ അറിയാതെ സർപ്രൈസ് ആയിട്ടാണ് അമ്മ, ഞാൻ നേരത്തെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഡൗട്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ പോണത് കേട്ടോ. ദേ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. വിനോട്ടൻ്റെ വീട്ടിലാണ് കേക്ക് കൊണ്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് അറിയില്ല. ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചാൽ അറിയും. മറ്റേ പിള്ളേരെല്ലാം ആരെങ്കിലും പറഞ്ഞിട്ടില്ല. പിള്ളേരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവരൊന്നും അറിയാതെ സർപ്രൈസ് ആക്കി വെച്ചാണ്. ചെറിയൊരു പൊളിഞ്ഞിട്ടില്ല. ഞാൻ വലുത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോഴാണ് അവൻ ഏ കേക്കുണ്ടോ? അവനും അറിഞ്ഞിട്ടില്ല. അവനോട് ഞാൻ അറിയാതെ പറഞ്ഞു. അങ്ങനെ അവൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുക. പക്ഷെ അപ്പോഴേക്കും ഇവരിങ്ങനെ ഓരോന്ന് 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 അറിയുമല്ലോ. അങ്ങനെ ഞാൻ പോയി. ഞാൻ പോയപ്പോഴും അമ്മയ്ക്ക്, ഞാൻ എപ്പോഴെങ്കിലും എന്തിനെങ്കിലും കാര്യങ്ങൾക്കല്ലേ പോവുള്ളൂ, എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ പോവും. എന്നാലും ഇപ്പോഴും അമ്മ സീരിയലിൻ്റെ അടിയിലാണ് കേട്ടോ. ഞാൻ ഗ്രീഷ്മ എന്നെ കണ്ടതും വേഗം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആള് എപ്പോഴും മുടിയൊന്നും കെട്ടി വെക്കില്ല. അപ്പം ഇന്ന് മുടിയൊക്കെ കെട്ടിയിരിക്കുമ്പോഴേ അമ്മയ്ക്ക് ചെറിയ ഡൗട്ടായില്ല. എന്നാലും അമ്മ സീരിയലിൽ മുഴുകിയിരിക്കണോണ്ട് അങ്ങനെ ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ ദേ മഞ്ജു വിനോട്ടനും പോയി കേക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കേക്ക് എടുത്തിട്ട് വരുമ്പോൾ അപ്പോഴാണ് അപ്പോഴും അമ്മ സീരിയലിൽ തന്നെയാണ് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഇതാ അറിഞ്ഞില്ലല്ലോ കേക്ക്, ഒരു സൂചന, ഈ പിള്ളേരും കൂടെ ഒരു സൂചന പോലും കൊടുത്തില്ല. അച്ചമ്മയ്ക്ക് ആകെ, ഇല്ലെങ്കിൽ ഇവന്മാരൊക്കെ പൊട്ടിക്കുവേ, ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രസാദ് പോയി വേറെ സാരിയൊക്കെ ഉടുത്തിട്ട് വായോ, അതായത് രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ ഉടുത്ത സാരി തന്നെ ഉണ്ടല്ലോ, ആള് വന്നിട്ട് സാരിയൊക്കെ മാറ്റിയതല്ലേ, പോയി വേറെ നല്ല സാരിയൊക്കെ ഉടുത്തിട്ട് വായോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അമ്മ പോയി സാരി മാറ്റാൻ. അമ്മ ആകെ ആ സന്തോഷവും സങ്കടമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. പിറന്നാളിന് കേക്ക് ഉണ്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരിതാണ്. അങ്ങനെ ഞങ്ങളിതേ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് മഞ്ജുവും കുട്ടികളും വിനോട്ടനും എല്ലാവരും കൂടെ ടീ പോയിലെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ചെറുതുകൾക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓ അവന്മാരും ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടുക പറയുന്ന പോലെയാണ് ഇതേ പ്രജുക്കുട്ടിയൊക്കെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇവര് ആൺമക്കൾ, അങ്ങനെ ആൺമക്കളുടെ അവര് പറഞ്ഞതല്ലേ, അപ്പോൾ അവര് അമ്മ ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അമ്മ തന്നെയാണ് കേക്കിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഫോട്ടോ സെക്ഷൻ പറയണ്ടല്ലോ, ഗ്രീഷ്മയും ചേച്ചിയും മഞ്ജും എല്ലാവരും ഫോട്ടോ എടുക്കലും, ഞാനും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ, ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും തിരക്കാണ്. അങ്ങനെ ദേ ഹാപ്പി ബർത്ത്ഡേ കേക്ക് കട്ടിങ്. പിള്ളേർ നിറയെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് നിറച്ചും പേരമക്കളുള്ളത് കൊണ്ട് എല്ലാവരും കൂടെ ചുറ്റും കൂടെ, ഏട്ടനും ഇല്ല പതിവും ഇല്ല, ബാക്കി വിനോട്ടനും പ്രസാദും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവർ പതിവ് പിന്നെ കടയടച്ച് വരാൻ വൈകി, ഏട്ടനും വർക്ക് വരാൻ വൈകി. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ടു you എനിക്ക് പറയാൻ വേഗം കിട്ടണില്ല. അപ്പോൾ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇല്ല കേട്ടോ. അമ്മയുടെ അടുത്ത് കേക്ക് കട്ട് ചെയ്തിട്ട് അമ്മ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുമെന്ന് പറയണം. അമ്മ എല്ലാവർക്കും കൊടുക്കുകയല്ലേ, അവനവൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ അവനവൻ കട്ട് ചെയ്യണു, അവനവൻ ഒറ്റയ്ക്ക് കഴിക്കണു. അങ്ങനെ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുകയായിരുന്നു. പിന്നെ അമ്മ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കൽ ആണല്ലോ, കൊടുക്കൽ വാങ്ങൽ പരിപാടികളുണ്ടല്ലോ. അമ്മ ഭയങ്കര സന്തോഷം കേട്ടോ. ഇത് ഞങ്ങൾ നാല് മരുമക്കളാണ് കേട്ടോ. മക്കൾക്ക് ക്രെഡിറ്റ് ഒന്നുമില്ല, ഞങ്ങൾ നാല് മരുമക്കൾ തന്നെയാണ് ചെയ്തത്. മക്കൾക്ക് ക്രെഡിറ്റ് പറഞ്ഞാൽ അവർ നിങ്ങൾ എന്താ വേണ്ടത് ചെയ്തോ എന്നുള്ളൊരിതാണ്. പിന്നെ അച്ഛനും കേക്ക്, അച്ഛനൊന്നും കേക്ക് കൊടുക്കില്ല, ഞങ്ങൾ ഇപ്രാവശ്യം പറയിപ്പിച്ച് കൊടുപ്പിച്ചതാണ്. പിന്നെ അച്ഛൻ ഇങ്ങനെ വായി വെച്ച് കൊടുക്കുന്നുള്ളതും പ്രതീക്ഷിച്ചില്ല. പിന്നെ അമ്മയ്ക്ക് അച്ഛൻ കേക്ക് കൊടുത്ത് ചേച്ചി ചിരിച്ചവിടെ, അതായത് ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഏട്ടനും പതിവും ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ.
ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്. കേക്ക് കഴിക്കാനുള്ള പൊരിച്ചിലാണ് ഇവിടെ കേട്ടോ. പിള്ളേർ എപ്പോഴെങ്കിലും ഇങ്ങനെ കേക്ക്, എപ്പോഴെങ്കിലും ഒന്നുമല്ല, ഇപ്പോൾ യുവിക്കുട്ടിയുടെ പിറന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര തന്നെയായി, എന്നാലും ഇവർക്ക് കേക്കിനോടുള്ള ഇഷ്ടം, കുട്ടികൾക്ക് മാത്രമല്ല ഞങ്ങൾ വലിയവർക്കും തന്നെ കേക്കിനോടുള്ള ഇഷ്ടം കൂടുതലാണ്. കണ്ടില്ലേ, ദേ ഇങ്ങനെ ഇങ്ങനെ കഴിക്കാം. പിന്നെന്താ, പിന്നെ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. ഇനി വീഡിയോ സ്റ്റാറ്റസ് വെക്കണം, ഫോട്ടോ സ്റ്റാറ്റസ് വെക്കണം, വീഡിയോയിൽ പാട്ടിടണം, അതിൻ്റെ തിരക്കും കലാപരവും. ഗ്രീഷ്മ കാര്യമായിട്ട് ഇരുന്നിട്ട് പാട്ട് വെക്കണം. വിനുവേട്ടൻ പാട്ട് വെക്കൂ പാട്ട് വെക്കൂ, അതായത് നല്ല പാട്ട് സ്റ്റാറ്റസ് വെക്കാനുള്ളത്. അപ്പോൾ ദേ കേക്ക് കട്ടിങ്ങും കഴിക്കലും കഴിഞ്ഞ് അവരും അവിടെ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേക്ക് മുറിക്കണതിൻ്റെയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആരൊക്കെ സ്റ്റാറ്റസ് വെച്ചു, ആരൊക്കെ എന്ത് ചെയ്തു എന്നൊക്കെ നമ്മുടെ എല്ലാവരുടെയും ഫോണിലും നോക്കും. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ചോട്ട് വരാതിരിക്കില്ലല്ലോ. ചോട്ടൂനെയും ചോട്ടൂനെയും കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് <laughs> ചോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അമ്മ സീരിയൽ സീരിയൽ കഴിയണവരെ അവിടെ നിന്നിട്ടില്ല കേട്ടോ. സീരിയൽ കഴിഞ്ഞിട്ട് പിന്നെ അമ്മ ഇങ്ങോട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വിനോട്ടനും ചേച്ചിയും ഇപ്പുറത്ത് മഞ്ജു ഉണ്ട്, ഞാൻ പ്രസാദും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇവിടെയൊക്കെ കളിക്കുന്നുണ്ട്. അച്ഛനും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗ്രീഷ്മയും ഞാനും മഞ്ജും അമ്മയും ചേച്ചിയും വിനോട്ടനും മാത്രം സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്ന് ഇപ്പോഴും ഞങ്ങൾ പാട്ടിൻ്റെ ചർച്ചയാണ് കേട്ടോ. ഞാനിപ്പുറത്ത് സിറ്റ് ഔട്ടിൻ്റെ ഇങ്ങനെ തിട്ടുണ്ടല്ലോ, അതിലിരിക്കാൻ പറ്റും. ചെയറിൽ അമ്മയും ഗ്രീഷ്മയും ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇരുന്ന് കുറേ നേരം ഇരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറേ സമയം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് തന്നെ വന്നിട്ട് നമുക്ക് കഴിക്കണമല്ലോ. കുറച്ച് ചോറ് മതി, കേക്കൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ വലിയ വിശപ്പൊന്നുമില്ല. എന്നാലും പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ട് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പയ പയറ് മെഴുക്കുവരട്ടിയും കുറച്ച് മീൻ വറുത്തതുണ്ടായിരുന്നു, അതും കൂട്ടി നല്ലൊരു ചോറ് കഴിക്കട്ടെ. വരിക്കുട്ടി എന്താണ് എന്താണ് നോക്കാൻ വന്നു കേട്ടോ. കുഞ്ഞാറ്റിയും വന്നതും ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കിടന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വരുന്നവരെ വരിക്കുട്ടി ഇരിക്കും. എത്ര സമയം വൈകിയാണ് ഏട്ടൻ വരുന്നെങ്കിലും പതിനൊന്ന് മണിയാണെങ്കിലും അതുവരെ വരിക്കുട്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ശരി, ഞാൻ ചോറ് കഴിക്കുമ്പോൾ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ വേണ്ട, കേക്ക് കഴിച്ചതുകൊണ്ട് ചോറ് ആർക്കും വേണ്ട. ഞാൻ കുറച്ചെടുത്ത് കഴിച്ചിട്ട് കുറച്ച് നേരം ഏട്ടൻ വരുന്നവരെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഏട്ടനും പത്ത് പതിനൊന്ന് മണിയായി വരുമ്പോൾ. വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ചില സമയങ്ങളിൽ റിസപ്ഷനൊക്കെ ആണെങ്കിൽ വരാൻ വൈകും. അപ്പം അങ്ങനെ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഞാൻ ചോറ് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ.